കൂട്ടുകാരെ, നമ്മുടെ sugamo devi ഇനി കൊടും യുദ്ധത്തിലേക്ക്. അതേ പ്രേക്ഷകരെ, നമ്മുടെ രജനി ഇനി ചന്ദ്രോത്ത് നിന്നും പടിയിറങ്ങുന്ന രംഗങ്ങൾ. അതേ കൂട്ടുകാരെ, നമ്മുടെ രജനി നമ്മുടെ ഗിരീഷ് മാഷിനൊപ്പം പടിയിറങ്ങാൻ വേണ്ടി ഇങ്ങനെ വെയിറ്റ് ആക്കി നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ ഗിരീഷിന്റെ അടുത്ത് വിളിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞിങ്ങനെ സെറ്റ് ചെയ്യുക. അപ്പൊ നമ്മുടെ ദേവികയും കൂടെയുണ്ട്, നമ്മുടെ സ്വന്തം ദേവിയും കൂടെയുണ്ട്. അപ്പൊ ദേവിയും നമ്മുടെ രജനിയും കൂടി നമ്മുടെ ഗിരീഷുമായി സംസാരിച്ച് ഫോണിലൂടെ ആട്ടോ സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഉറപ്പിച്ച് വെക്കുക. ഇനി രജനി ചേച്ചി ഗിരീഷ് മാഷിന്റെ ഒപ്പമായിരിക്കും ജീവിതം. അപ്പൊ നമ്മുടെ രജനിയും നമ്മുടെ ഗിരീഷ് മാഷായിട്ട് സംസാരിക്കുന്നുണ്ട്, പറയുന്നുണ്ട് ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ, ഇത്രയും നാളെൻ്റെ ജീവിതം ഞാനിങ്ങനെ വെറുതെ നശിപ്പിച്ചു മറ്റുള്ളവർക്ക് വേണ്ടി, ഇനിയെങ്കിലും എൻ്റെ ഇഷ്ടത്തിന് എനിക്ക് ജീവിക്കണമെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രജനി നമ്മുടെ ഗിരീഷിനോട് പറയുന്നുണ്ട്. ഈ സെയിം സമയത്താണ് നമ്മുടെ പ്രഭാവതി പിന്നിൽ നിന്നും ഇതെല്ലാം വന്ന് കേൾക്കുകയും നമ്മുടെ രജനിയുടെ കയ്യിൽ നിന്ന് ഫോൺ തട്ടിപ്പറിച്ച് മേടിച്ച് നമ്മുടെ ഗിരീഷിനെ ചീത്ത വിളിക്കുകയും ചെയ്യുന്ന രംഗങ്ങൾ തന്നെയാണ് നമുക്ക് ലേറ്റസ്റ്റ് ആയിട്ട് വിട്ട sugamo devi പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? മകളുടെ ഭാവിക്ക് വേണ്ടി എന്താ പറയുക ഗിരീഷിനെ കൊല്ലാൻ പോലും എന്താ പറയുക മടിക്കാത്ത ഒരു അമ്മയാണ് നമ്മുടെ പ്രഭാവതി അല്ലെ പ്രേക്ഷകരെ? നമ്മുടെ നന്ദന് വേണ്ടി ദേവിയെയും നമ്മുടെ രജനിക്ക് വേണ്ടി നമ്മുടെ ഗിരീഷിനെയും കൊന്നൊടുക്കാൻ ഇങ്ങനെ തയ്യാറായി നിൽക്കുന്ന ഒരു രക്തരാക്ഷസി തന്നെയാണ് നമ്മുടെ പ്രഭാവതി. ഇനി എന്തായിരിക്കും കഥകൾ? ഇനി ഒരു കൊടും യുദ്ധം തന്നെയായിരിക്കും അവിടെ നടക്കാൻ പോകുന്നത്. ഈ ഒരു യുദ്ധത്തിൽ നമ്മുടെ രജനി രണ്ടും കൽപ്പിച്ച് നമ്മുടെ ഗിരീഷിനൊപ്പം ഇറങ്ങി പോകുമോ? അല്ലെങ്കിൽ ഈ ഒരു കൊടും യുദ്ധത്തിനൊടുവിൽ നമ്മുടെ ഗിരീഷ് മാഷിന് എന്തെങ്കിലും സംഭവിക്കുമോ? അതൊക്കെ തന്നെയാണ് നമ്മൾ കാത്തിരുന്ന് തന്നെ കാണേണ്ടത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം എന്തായിരിക്കും സംഭവിക്കുമെന്ന് അറിയാനായിട്ട്. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.